പുതുതലമുറയിൽ കൃഷിയോടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മുത്തേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പച്ചക്കറി കൃഷി ആരംഭിക്കുന്നു. സ്കൂൾ അങ്കണത്തിലെ പത്ത് സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിക്കുന്നത്. കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി പ്രശോഭ് കുമാർ നിർവഹിച്ചു. P T A president Preman Mutheri, ഗ്രാമപഞ്ചായത്ത് അംഗം സജീഷ് മുത്തേരി, രാമൻ നബീശൻ, ഹെഡ്മാസ്റ്റർ കെ ഗോവിന്ദൻ, ഇ പി സുധാകരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് മുക്കം കൃഷി ഓഫീസർ എ എം സബീന ക്ലാസ് എടുത്തു. പദ്ധതിക്കായി കൃഷി വകുപ്പ് പമ്പ് സെറ്റും സ്കൂളിനായി അനുവദിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിനുള്ള പച്ചക്കറി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാനും ഇതൊരു മാതൃകാ പച്ചക്കറിത്തോട്ടമായി വികസിപ്പിക്കാനുമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ലക്ഷ്യമിടുന്നത്.